കർണാടകയിൽ നിന്ന് തീറ്റപ്പുല്ല് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയതിന് പിന്നാലെ പ്രതിസന്ധിയിലായി ക്ഷീര കർഷകർ. കർണാടകയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിരോധനം കേരളത്തിലെ സാധാരണക്കാരായ ക്ഷീര കർഷകരെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്.
വേനൽക്കാലത്തെ ജലക്ഷാമം, കാലിത്തീറ്റ പ്രതിസന്ധി, ക്ഷീരമേഖലയിലെ പ്രതിസന്ധി എന്നിവ കണക്കിലെടുത്ത് ചാമരാജ് നഗർ ജില്ലാ കലക്ടറാണ് ചോളത്തണ്ടും തീറ്റപ്പുല്ലും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് നിരോധിച്ച് ഉത്തരവിറക്കിയത്. കർണാടകയുടെ തീരുമാനം പിൻവലിക്കണമെന്നും ക്ഷീരമേഖലയെ സംരക്ഷിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട് കേരളത്തിൽ പല പ്രക്ഷോഭങ്ങൾ നടന്നെങ്കിലും ഇതുവരെ ഫലമുണ്ടായില്ല. കേരള സർക്കാരും രാഹുൽ ഗാന്ധി എം പി അടക്കമുള്ളവരും പ്രശ്നപരിഹാരത്തിന് ഇടപെടണമെന്ന ആവശ്യവും ശക്തമാണ്.
ഈ വർഷം വേനൽക്കാലം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് പുല്ല് പോകുന്നില്ല. അവിടെയാണ് പുല്ലെന്ന് പറഞ്ഞ സാധനമില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് ചെക്ക് പോസ്റ്റ് കടന്ന് കൊണ്ടുപോകാനുള്ള ഇതൊന്നുമില്ല, മാർഗ്ഗമില്ല. ഒരു ചെക്ക് പോസ്റ്റ് തടഞ്ഞിടുവാണ്. സർക്കാർ ഇതിനകത്ത് അടി അടിയന്തരമായിട്ട് ഇടപെടേണ്ട ഒരു ഇതുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പശുവിനും ഒന്നും പുല്ലുമില്ല, ഒന്നുമില്ലാത്ത വിഷയത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ.
മൂന്ന് വർഷത്തോളം പാട്ടത്തുക നൽകി കർണാടകത്തിൽ തീറ്റപ്പുല്ല് കൃഷി ചെയ്ത മലയാളി കർഷകർക്ക് പുല്ല് വെട്ടിയെടുത്ത് കൊണ്ടുവരാനാകാത്തതും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കേരളത്തിലേക്ക് തീറ്റപ്പുല്ല് കൊണ്ടുവരുന്നതിന് നിരോധനമേർപ്പെടുത്തിയതോടെ ചെക്ക് പോസ്റ്റിൽ തടഞ്ഞുവെക്കുന്നതും പതിവാണ്. വേനൽ കനക്കുന്നതോടെ തീറ്റപ്പുല്ല് നശിക്കുന്നതും കർഷകരിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. തീറ്റപ്പുല്ല് ക്ഷാമം രൂക്ഷമായാൽ കേരളത്തിലെ ക്ഷീരകർഷകരും പ്രതിസന്ധിയിലാകും. വിഷയത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം. Kerala Vision News, Wayanad.